ഞീഴൂർ നഗരത്തിന് സുവർണകാന്തി സമ്മാനിച്ച് എൻ എസ് എസ് മേഖലാ കരയോഗങ്ങളുടെ ഘോഷയാത്ര പ്രൗഢഗംഭീരമായി. എൻ എസ് എസ് ഞീഴൂർ മേഖലാ നായർ സമ്മേളനത്തിന്റെ ഭാഗമായിരുന്നു ഘോഷയാത്ര. ഞീഴൂർ പോസ്റ്റ് ഓഫീസിന് സമീപത്ത് നിന്നായിരുന്നു വർണ്ണാഭമായ ഘോഷയാത്രയുടെ സമാരംഭം. ഘോഷയാത്രയുടെ വരവറിയിച്ച് വാദ്യമേളങ്ങളാണ് മുന്നിൽ നീങ്ങിയത്. ബാനറിന് പിന്നിലായി എൻ എസ് എസ് ഞീഴൂർ മേഖലാ കരയോഗം president P D Radhakrishnan Nair, secretary A Arun, treasurer G G Madhu, N S S Vaikom taluk union committee അംഗങ്ങൾ, വിവിധ കരയോഗം പ്രസിഡന്റുമാർ, സെക്രട്ടറിമാർ, വനിതാ സമാജം ഭാരവാഹികൾ തുടങ്ങിയവർ അണിനിരന്നു. തനി കേരളീയ വേഷം ധരിച്ചെത്തിയ എൻ എസ് എസ് വനിതാ സമാജം പ്രവർത്തകരും യുവതികളും പെൺകൊടിമാരുമാണ് രണ്ട് നിരയായി ഗതാഗത തടസ്സം സൃഷ്ടിക്കാത്ത വിധം ക്രമീകരിച്ച ഘോഷയാത്രയുടെ മുൻനിരയിൽ നീങ്ങിയത്. പിന്നിലായി മുതിർന്ന സമുദായ അംഗങ്ങളും യുവാക്കളും നീങ്ങി. നായർ സർവീസ് സൊസൈറ്റിയുടെ കരുത്തും സംഘടനാശേഷിയും വിളിച്ചോതി പടവാളും കലപ്പയും ആലേഖനം ചെയ്ത സുവർണ പതാകകളേന്തി നഗരപ്രദക്ഷിണം നടത്തിയ ഘോഷയാത്ര സമ്മേളന നഗരിയായ ഞീഴൂർ ഗ്രാമപഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിലാണ് സമാപിച്ചത്. സമ്മേളന നഗരിയിൽ സമുദായ ആചാര്യൻ ഭാരതകേസരി മന്നത്ത് പത്മനാഭന്റെയും ചട്ടമ്പി സ്വാമികളുടെയും ഛായാചിത്രത്തിന് മുന്നിൽ N S S Vaikom taluk union chairman P G M Nair Karikode, secretary Akhil R Nair എന്നിവരുടെ നേതൃത്വത്തിൽ സമുദായ അംഗങ്ങൾ പുഷ്പാർച്ചന നടത്തി. തുടർന്ന് ബാലികമാർ ആലപിച്ച ഈശ്വര പ്രാർത്ഥനാ ഗാനത്തിനും ആചാര്യ വന്ദനത്തിനും ശേഷം ആരംഭിച്ച സമ്മേളനത്തിൽ taluk union chairman P G M Nair Karikode അധ്യക്ഷത വഹിച്ചു. N S S Pandalam union പ്രസിഡന്റും നായർ സർവീസ് സൊസൈറ്റി ഡയറക്ടർ ബോർഡ് അംഗവുമായ പന്തളം ശിവൻകുട്ടി ഉദ്ഘാടനം നിർവഹിച്ചു. സമൂഹത്തിലെ അവസാന വ്യക്തിയെയും മുഖ്യധാരയിലേക്ക് കൈപിടിച്ചാനയിക്കണമെന്ന ലക്ഷ്യമാണ് ഭാരതകേസരി മന്നത്ത് പത്മനാഭൻ ഉണ്ടായിരുന്നതെന്ന് പന്തളം ശിവൻകുട്ടി പറഞ്ഞു. നായർ സമുദായത്തിന്റെ ഉന്നമനം എന്നതുപോലെ തന്നെ പ്രാധാന്യത്തോടെ മന്നം കണ്ടത് സാമൂഹ്യ നവോത്ഥാനവും അവശതയനുഭവിക്കുന്നവരുടെ മുന്നേറ്റവുമാണെന്നും പന്തളം ശിവൻകുട്ടി കൂട്ടിച്ചേർത്തു.
ഹിന്ദു സമുദായത്തിലെ അമരർക്ക് വേണ്ടിയാണ് അദ്ദേഹം ഈ സമരത്തിന് നേതൃത്വം കൊടുത്തത്. ആ ക്ഷേത്രപ്രവേശനത്തിന് വേണ്ടിയുള്ള എല്ലാ സമരങ്ങളിലും പൂർണ്ണമായി നേതൃത്വം കൊടുത്ത ആളാണ് അദ്ദേഹം. എന്നാൽ ക്ഷേത്രക്കുളത്തിൽ അബ്രാഹ്മണനായാലും ക്ഷേത്രപ്രവേശനം അർഹതയില്ലാത്ത ആളുകൾ, സമരത്തിൽ പങ്കെടുത്ത ആളുകൾ കുളിച്ചു എന്ന് പറഞ്ഞ് അവരെ മർദ്ദിക്കാൻ പോയപ്പോ ചെന്ന സമയത്ത് പോലീസും ഏഹ്, മറ്റാളുകൾ കൂടിയപ്പോ അവിടേക്ക് ഓടിയെത്തിയ നന്നത്തൂർപ്പിന്റെ ധീരമായ ശബ്ദം കേട്ടാണ് പോലീസും മറ്റാളുകൾ മാറി. നിങ്ങൾ അതൊരു ഒരു ചോരക്കളമായി മാറുന്നത്.
ഞീഴൂർ മേഖല എൻ എസ് എസ് കരയോഗം സെക്രട്ടറി എ അരുൺ സ്വാഗതം ആശംസിച്ചു. N S S assistant registrar V Unnikrishnan സംഘടനാ പ്രവർത്തനങ്ങൾ വിശദീകരിച്ചു. വൈക്കം താലൂക്ക് യൂണിയൻ വൈസ് ചെയർമാൻ പി വേണുഗോപാൽ മുഖ്യപ്രഭാഷണം നടത്തി. താലൂക്ക് വനിതാ യൂണിയൻ സെക്രട്ടറി അഖിൽ ആർ നായർ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന മന്നം നവോത്ഥാന സൂര്യൻ പദ്ധതി വിശദീകരിച്ചു. എൻ എസ് എസ് വൈക്കം താലൂക്ക് വനിതാ സമാജ യൂണിയൻ പ്രസിഡന്റ് കെ ജയലക്ഷ്മി, എൻ പത്മനാഭപിള്ള, ശ്രീലേഖ മണിലാൽ, ശ്രീകല ദിലീപ് എന്നിവർ പ്രസംഗിച്ചു. എൻ എസ് എസ് ഞീഴൂർ മേഖലയുടെ പരിധിയിൽ വരുന്ന വടക്കേ നിരപ്പ്, ഇലഞ്ഞിപ്പള്ളി, മരങ്ങോലി, ഞീഴൂർ, കാട്ടാമ്പാക്ക്, ചായുമാവ്, കുറുമാപ്പുറം, തിരുവമ്പാടി എന്നീ കരയോഗങ്ങളിൽ നിന്നുള്ള സമുദായ അംഗങ്ങളാണ് സമ്മേളനത്തിൽ പങ്കെടുത്തത്. മേഖലാ കരയോഗം പ്രസിഡന്റും താലൂക്ക് യൂണിയൻ കമ്മിറ്റി അംഗവുമായ പി ഡി രാധാകൃഷ്ണൻ നായർ കൃതജ്ഞത രേഖപ്പെടുത്തി. പ്രവീൺ ഭാസ്കർ, TODAY NEWS, Vaikom.